ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. Shuba Design-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങാം. പിന്നെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തു പോണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടെ തരണേ. ഞങ്ങളുടെ ചുങ്കിടി നൈറ്റാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത്, ചുങ്കിടി നൈറ്റി. അതിനിയൊരു പത്ത് പീസും കൂടെ ഉള്ളൂ. പക്ഷേ ചുങ്കിടി നൈറ്റിക്ക് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ചുങ്കിടി നൈറ്റി വരുത്തിക്കുന്നുണ്ട്. വിഷു കഴിഞ്ഞപാട് ചുങ്കിടി നൈറ്റി വരും. അതുകൊണ്ട് ചുങ്കിടി നൈറ്റി ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് അടുത്ത ആഴ്ചത്തെ വീഡിയോ കാണണം. ചുങ്കിടി നൈറ്റി എത്തിയാൽ ഉടനെ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അടിപൊളി കോട്ടൺ നൈറ്റി എന്താ പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ നെക്ക് കണ്ടോ, നെക്ക് ഇങ്ങനെ പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. ഇവിടെ പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ നാലിഞ്ച് ഇറക്കം, ബാക്കിൽ രണ്ടിഞ്ച് ഇറക്കം. ഫ്രണ്ടിലും ബാക്കിലും ചെറുതായിട്ട് ഇതാ ചുരുക്കിട്ടിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും. ഇതിൻ്റെ എല്ലാം സൈസ് അമ്പത്തിനാലും അമ്പത്താറുമാണ്. ഇതിൻ്റെ കൈ കണ്ടോ, ഇത് ഞാനിട്ടിരിക്കുന്നതിൻ്റെ കൈ എട്ടിഞ്ച് ഇറക്കം, അമ്പത്തിനാലും അമ്പത്താറ് സൈസുണ്ട്. ഇതതിൻ്റെ വേറെ കളർ ചേഞ്ച്. ഇതും അങ്ങനെ തന്നെ പൈപ്പിംഗ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വേറെ വന്നേക്കുന്നത് ഇലാസ്റ്റിക് കഴുത്ത്, ഫ്രണ്ടിൽ ഇലാസ്റ്റിക്. ഇലാസ്റ്റിക് നൈറ്റി ഒക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. Elastic nighty pure cotton. പിന്നെ ഇത് കളർ പോവുകയില്ല, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. നല്ല അടിപൊളി കോട്ടൺ നൈറ്റി തന്നെ. ഇതുണ്ട്, ഇലാസ്റ്റിക് ആണ് ഇത്, ഇലാസ്റ്റിക് നൈറ്റി. വേറൊരു പ്രത്യേകത, ഏതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഞങ്ങൾ റേറ്റ് ഇച്ചിരി കുറച്ചിട്ടുണ്ട്. കാരണം കസ്റ്റമറെ അധികം കിട്ടുമ്പോൾ ഞങ്ങൾ റേറ്റ് കുറച്ച് കുറയ്ക്കും. ഇതുണ്ട് ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും. ഇത് ഇത് അമ്പത്തിനാലും അമ്പത്താറും സൈസുണ്ട്. പിന്നെ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് നമ്മൾ നേരിട്ട് കാണുമ്പോഴുള്ളത്. ഷോപ്പിൽ വെച്ച് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വീട്ടിലാണ് വീട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ട് നമ്മൾ ഷോപ്പ് തുറക്കുമ്പോഴേ ആൾക്കാർ വരുമ്പോൾ നമുക്ക് സാധനം എടുത്ത് കൊടുക്കണം. അന്നേരം വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. ഈ അഞ്ചാറ് നൈറ്റിയേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇടയ്ക്ക് ഞാൻ ഷോപ്പിൻ്റെ വീഡിയോ എടുത്തിട്ട് ലൈ ലൈവായിട്ട് ചെയ്തു തരുന്നതാണ്. ഇത് ഇലാസ്റ്റിക് നൈറ്റി തന്നെയാണ്. ഇലാസ്റ്റിക് നൈറ്റി, ഇലാസ്റ്റിക് ഇതാ നല്ല അടിപൊളി കളർ. ഇതും ഇലാസ്റ്റിക് നൈറ്റി തന്നെ. നമ്മുടെ അടുത്ത് എപ്പോഴും നല്ല കളർഫുള്ളായിട്ടുള്ള നൈറ്റി ആയിരിക്കും. ഞാൻ തന്നെ പോയി സെലക്ട് ചെയ്തുകൊണ്ട് വരുന്നതാണ്. എനിക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള നൈറ്റി തന്നെ വേണം. ഇതാ അടിപൊളി കളർ. ഇത് അതിൻ്റെ ഞാൻ മുമ്പ് കാണിച്ചത് തന്നെ അതേ കളർ.
ഇതെല്ലാം ഇലാസ്റ്റിക് നൈറ്റിയാണ്. ഇത് നല്ല ആ ഒരു ഇത് പീച്ച് കളർ കൂടി, പീച്ച് കളറും ചെറുതായിട്ടൊരു ഓറഞ്ച് കളറും കൂടെ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ എല്ലാ പീസുകളുണ്ട്. ഈ ഒരു പീസേ ഉള്ളൂ എന്ന് വിചാരിക്കണ്ട, ഇതിന്റെ എല്ലാ പീസ് ഷോപ്പിലുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക. നീലപ്പച്ച, ഇത് വേറൊരു കളർ, ഇത് ഇച്ചിരി പിങ്ക്. ഇത് ഞാൻ കാണിച്ചതാണ്. ഇതൊക്കെ ഇലാസ്റ്റിക്കിന്. Thank you for watching. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.